ഹലോ, അസ്സലാമു അലൈക്കും. ഇതിൽ കാണുന്ന ഈ വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്ന വീഡിയോകൾ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിമനോഹരവും അതിവ്യത്യസ്തവുമായിട്ടുള്ള കണ്ടന്റുകളാണ് ഇദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, എങ്ങനെ ഒരു സിമ്പിളായിട്ട് എന്നാൽ ലക്ഷറി ലൈഫ് എങ്ങനെ കാടിനുള്ളിലും ജീവിക്കാമെന്നും എങ്ങനെ ടെക്നിക്കൽ ഐഡിയകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ജീവിതം മനോഹരമാക്കാമെന്നൊക്കെ അദ്ദേഹം ഇതിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മളൊക്കെ വീടുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ആയുസ് മുഴുവനും നമ്മൾ ചിലവഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ മിക്ക ആൾക്കാരും. എന്നാൽ ഇദ്ദേഹം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു അധിക ചിലവുകളോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഐഡിയപരമായി അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഈ വ്യക്തിയുടെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാൻ ഇനി ഫുള്ള് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയിട്ട് കണ്ടോളൂ കേട്ടോ. നമ്മൾ ഈ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ടൂർ പോകാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആ സമയത്ത് നമ്മൾ എത്രയോ റൂമിനൊക്കെ റെൻറ്റ് കൊടുത്തിട്ടാണ് ഒരു ദിവസം സ്റ്റേ ചെയ്യാറ്. എന്നാൽ ഇദ്ദേഹം കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ടാണ്. നമുക്ക് കാണുമ്പോൾ സിമ്പിളാക്കാനും അതിൻ്റേതായ ഹാർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ കറണ്ടിനൊന്നും പൈസ ചിലവാക്കാണ്ട് മറ്റേ സോളാർ ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹം വൈദ്യുതി ലഭ്യമുണ്ടാക്കുന്നത്. അതേപോലെ ഓരോ വ്യത്യസ്ത ഐഡിയകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ ഐഡിയപരമായി ജീവിക്കുന്നു. നമ്മളാണെങ്കിലോ കുറേ കടങ്ങളും മറ്റും മേടിച്ചിട്ട് നമ്മുടെ ജീവിതം ആയുഷ്കാലം ഫുള്ള് ഒരു വീടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികളെ കെട്ടിക്കാൻ അങ്ങനെ ഓരോന്നിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം ഒഴിച്ചിടുന്നു. ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളും ഐഡിയകളും പരിഷ്കാരങ്ങളും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്കും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കൊടുക്കാവുന്നതാണ്. ഇതുപോലത്തെ വ്യത്യസ്ത വ്യത്യസ്ത ഐഡിയകൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണേ. ഇദ്ദേഹം കണ്ടു, ഒരു ബെഡ്റൂം അല്ലെങ്കിൽ ഒരു ഹാൾ, അത് മാത്രമല്ല അദ്ദേഹം ഉണ്ടാക്കുന്നത്. നമുക്കിങ്ങനെ ജീവിക്കണമെങ്കിൽ ഭക്ഷണം അല്ലാണ്ട് കഴിയില്ലല്ലോ. ഭക്ഷണത്തിനുള്ള ചെറിയൊരു സെറ്റപ്പും കൂടി ഇദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. ഏത് തരം ഭക്ഷണമാണെങ്കിലും ഇദ്ദേഹം ഈ ഒരു അലുമിനിയം നിറഞ്ഞൊരു ഇരുമ്പ് പാത്രമാണ്. ആ ഇരുമ്പ് പാത്രത്തിലാണ് കുക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അന്നന്നേത്തേക്കുള്ള ഭക്ഷണം കണ്ടെത്തുന്നത്. ഈ ഒരു വീടുണ്ടാക്കി വെച്ചിട്ട് അദ്ദേഹം കാലാകാലം ഇവിടെ നിൽക്കണില്ല. ഇതിൻ്റെ പണി കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ദിവസം ഇദ്ദേഹം ഇവിടെ നിന്ന് അടുത്ത ഇതേപോലെ സൃഷ്ടിക്കാനായിട്ട് അദ്ദേഹം പോവുകയാണ്. നമ്മുടെ ഈ ലോകത്ത് കാണുന്ന ഓരോ സൃഷ്ടിയും അല്ലെങ്കിൽ ഓരോ അത്ഭുതകരമായിട്ടുള്ള ഓരോ പ്രകൃതികളും ഇതേപോലെ ഓരോരുത്തരുടെയും സംഭാവനകളാണ്.
ഈ വ്യക്തി അതിമനോഹരവും എന്നാൽ അതിവ്യത്യസ്തവും എന്നാൽ അതിആകർഷണവുമായിട്ടുള്ള സംഭാവനകൾ ഈ ലോകത്തിന് വേണ്ടി നൽകുന്നുണ്ട്. ഇതൊന്നും കാലാകാലമുള്ളതല്ല, അതിന് മാത്രമുള്ള ക്യാഷ് ഇദ്ദേഹം മുടക്കണുള്ളൂ. എങ്കിലും ഒരു പരിധി വരെ ഇത് നശിക്കാതെ എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് ആരെങ്കിലും ഈ സ്ഥലം വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഇതിൽ എവിടെയാണെന്നും ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.